ഹിദായത്ത് എന്ന് പറയുന്നത് അള്ളാഹു തരേണ്ടതും അള്ളാഹു നൽകുന്നതുമാണ്. ചില കാര്യങ്ങളിൽ നമുക്ക് യാതൊരു റോളുമില്ല. അപ്പം ആരൊക്കെയാണ് സ്വർഗത്തിൽ, ആരൊക്കെയാണ് നരകത്തിൽ എന്നൊക്കെയുള്ള ചർച്ചകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടല്ലോ. ഗാന്ധിജി ഇല്ലാത്ത സ്വർഗം, തെരേസയില്ലാത്ത സ്വർഗം, മറ്റു പലരുമില്ലാത്ത സ്വർഗം, അതൊന്നും നമുക്ക് വേണ്ടെന്നുള്ള വാദം മുതൽ സ്വർഗത്തിലേക്കും നരകത്തിലേക്കുമുള്ള ലിസ്റ്റ് ഔട്ടൊക്കെ ചെയ്യുന്ന രീതി വരെയുള്ള ഒരു പ്രവണതയുണ്ട്. ഒരു ഉദാഹരണത്തിന്, മുഅ്മിനീങ്ങൾ സ്വർഗത്തിലാണ്, അമുഅ്മിനീങ്ങൾ നരകത്തിലാണ് എന്നുള്ള ഒരു പൊതുവായ തത്വമാണ് നമ്മുടെ വിശ്വാസം. ആരൊക്കെയാണ് മുഅ്മിനായി മരണപ്പെട്ടത്, ആരൊക്കെയാണ് മുഅ്മിനല്ലാതെ മരണപ്പെട്ടത് എന്നുള്ളത് അള്ളാഹുവിനറിയുന്ന രഹസ്യമാണ്. വിശുദ്ധ ഖുർആനും പരിശുദ്ധ ഹദീസുമൊക്കെ പ്രത്യേകം പേരെടുത്ത് പരാമർശിച്ച അൽ അഷറത്തുൽ മുബശ്ശറയെ പോലെയുള്ള സ്വർഗത്തിലാണെന്ന് പുണ്യപ്രവാചക തിരുമേനി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പരാമർശിച്ച പേരെക്കുറിച്ച് മാത്രമേ നമുക്ക് സ്വർഗപ്രവേശത്തിൽ ഉറപ്പുള്ളവരായി മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. വിശ്വാസമെന്ന വാക്ക് തന്നെ ശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. ഒരു ശ്വാസത്തിൽ അവിശ്വാസവും മറ്റൊരു ശ്വാസത്തിൽ വിശ്വാസവുമാവാം. അത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ അത്രയുമുണ്ട് വിശ്വാസത്തിൻ്റെ കാര്യം. അത് അള്ളാഹുവിൻ്റെ കയ്യിലാണെന്ന് പറഞ്ഞതുപോലെയുള്ള, നമുക്ക് റോളേ ഇല്ല എന്ന് പറഞ്ഞതുപോലെയുള്ള രണ്ടാമത്തെ ഒരു കാര്യമാണ് ഹിദായത്തിൻ്റെ കാര്യവും. അള്ളാഹു കൊടുക്കേണ്ടതാണ്. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത് വലാകിന്ന അല്ലാഹ യഹ്ദീ. അങ്ങേക്ക് അഭീഷ്ടമുള്ളവരെ സന്മാർഗത്തിലേക്ക് ചേർക്കുവാൻ അങ്ങേക്ക് സാധ്യമല്ല, താങ്കൾക്ക് സാധ്യമല്ല, വിശുദ്ധ ഖുർആൻ. മറിച്ച് അള്ളാഹുവാണ് സന്മാർഗത്തിലേക്ക് ചേർക്കുന്നവൻ. ഞാനിത് ആമുഖമായി പറയുന്നതിൻ്റെ ഒരു താല്പര്യം, ഹൃദയശുദ്ധി കൊണ്ടും വ്യക്തിയുടെ സംസ്കരണം കൊണ്ടും മാത്രമാണ് ലോകത്ത് ഇസ്ലാം വ്യാപിച്ചത്, ഹിദായത്തിൻ്റെ കൈമാറ്റം നടന്നത് ഉപകരണങ്ങളിലൂടെ അല്ല. നമ്മുടെ ഈ ഭാഷയിലല്ലെങ്കിൽ കൂടിയും സയ്യിദുൽ ഉലമ എപ്പോഴും പറയുന്ന ഒരു തത്വം അതാണ്, ഇസ്ലാമിൻ്റെ തത്വമാണത്.
ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ അവരുടെ ആശയങ്ങൾ കൈമാറുന്ന മീഡിയ എന്താണ്? ഏറ്റവും എലൈറ്റായ മീഡിയ ആയിരിക്കും. ലോകത്തെ ലോക നേതൃത്വം അവരുടെ സന്ദേശങ്ങൾ സമൂഹത്തിന് കൈമാറുന്ന മീഡിയകൾ, എലൈറ്റായ ആളുകളുടെ മീഡിയകൾ പൊളൈറ്റായ മീഡിയ ആയിരിക്കും എന്ന് പറയാം. എക്സാമ്പിൾ, ഇപ്പം UN state secretary Antonio Guterres, അദ്ദേഹത്തിന് നിലനിൽ ലോകത്തെ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തണമെന്ന് തോന്നി. അദ്ദേഹം അതൊരിക്കലും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യില്ല, വാട്സാപ്പ് ചാനലിൽ ആ വിഷയത്തെക്കുറിച്ച് കമൻറ്റ് പറയില്ല, യൂട്യൂബ് ചാനലിലൂടെയോ അതേപോലെയുള്ള സാധാരണ കോമൺ മീഡിയകളിലൂടെയോ ഒരു UN state secretary ഒരു പ്രസ്താവന സ്റ്റേറ്റ്മെൻറ്റ് നടത്തില്ല. നമുക്കൊക്കെ അറിയാം, ഇന്ന് ലോകത്തെ ഏറ്റവും എലൈറ്റായ ഒരു പ്ലാറ്റ്ഫോം ഒരു പക്ഷേ എക്സൊക്കെ ആവാം, ട്വിറ്റർ, അതിലൂടെയൊക്കെയാണ് അദ്ദേഹമൊക്കെ സംസാരിക്കുക. ആലോചിച്ച് നോക്കൂ, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, UNO പ്രതിനിധികൾ, അവരൊക്കെ വാട്സാപ്പിലൂടെ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് ഷെയർ ചെയ്യുന്ന ഒരു ഗതികേട്, അതിൻ്റെ ഒരു അകുലീനത, കുലീന രാഹിത്യം, അത്ര ബോറാണത്. അതായത് എന്താണ് പറയുന്നത് എന്നുള്ളതല്ല, എന്തിലൂടെയാണ് പറയുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ലോകത്തെ ഏറ്റവും വലിയ മൂല്യമുള്ള സന്ദേശം വഹിയാണ്. പരിശുദ്ധ ഇസ്ലാമിൻ്റെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം വഹിയാണ്. ആകാശത്തിൻ്റെ, ഭൂമിയുടെ, ആകാശഭൂമികളുടെ, പ്രപഞ്ചങ്ങളുടെ എല്ലാ ആശയങ്ങളുടെയും സംവേദനങ്ങളുടെയും മൊത്തം ചിത്രങ്ങളും രീതികളും പരിശോധിച്ചാൽ ഏറ്റവും വലിയ ഒരു സംവേദന രീതി അള്ളാഹു അവൻ്റെ സന്ദേശം മനുഷ്യർക്ക് കൈമാറിയ വഹീൻ്റെ രീതിയാണ്. അതിനേക്കാൾ വലിയൊരു രീതി ഇല്ലല്ലോ. ഇസ്ലാമും ഈമാനും ബന്ധപ്പെട്ട് കിടക്കുന്നത് വഹിയുമായിട്ടാണ്. വഹിയിനെ അള്ളാഹു ഒരു ഉപകരണത്തെയും ആശ്രയിച്ചില്ല എന്നുള്ളിടത്താണ് എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരമുള്ളത്. ഏറ്റവും വിശുദ്ധ സത്യമായ അള്ളാഹു ഏറ്റവും വിശുദ്ധരായ മാലാഖമാരിൽ വിശുദ്ധനായ മുക്കറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിലൂടെ ഏറ്റവും സംസ്കൃതനായ, ശുദ്ധനായ, പാപരഹിതനായ, നിർമ്മലനായ മനുഷ്യരുടെ നേതാവായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കാണ് സന്ദേശം കൈമാറിയത്. ഉപകരണങ്ങളെ ഉണ്ടായിരുന്നില്ല. വിശുദ്ധിയിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു തത്വത്തിന്റെ പേരാണ് ഇസ്ലാം.